തികച്ചും വ്യത്യസ്തനായ കർഷകനാണ് ബെന്നി കുര്യളാനിക്കൽ. തന്റെ ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാവിധ കൃഷികളും ഈ കർഷകൻ ചെയ്യുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തികച്ചും വ്യത്യസ്തനായ കർഷകനാണ് ബെന്നി കുര്യളാനിക്കൽ. തന്റെ ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാവിധ കൃഷികളും ഈ കർഷകൻ ചെയ്യുന്നു. തെങ്ങ്, കമുക്, റബ്ബർ, പച്ചക്കറികൾ, പശു വളർത്തൽ എന്നിവയെല്ലാമുണ്ട്. പുതിയതായി ഈ വർഷം കരനെൽ കൃഷിയും ആരംഭിച്ചിരിക്കുന്നു. കല്ലുകൾ നിറഞ്ഞ സ്ഥലം പ്രത്യേകം ഒരുക്കിയെടുത്താണ് കൃഷി. ഐശ്വര്യ നെൽവിത്താണ് വിതച്ചിരിക്കുന്നത്. നാലു മാസം കൊണ്ട് വിളവെടുക്കാമെന്ന് ബെന്നി പറഞ്ഞു.
ഇത് ഐശ്വര്യ എന്ന നെൽവിത്താണ്. ഇതിപ്പം വിതച്ചിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞു. ഇത് ആദ്യം നിലമൊരുക്കി നല്ല രീതിയിൽ കൃഷി ചെയ്തതാണ്. എല്ലുപൊടിയും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് ഇത് വിത്തിട്ട് പണിതാണ്. ഇതിനോടുള്ളൊരു മോഹം കൊണ്ടാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇതിൻ്റെ ലാഭമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല. അതുപോലെ കൃഷിഭവനിൽ നിന്നുള്ള സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അഞ്ജു മേഡവും സുരേഷ് സാറും ഇവിടെ എത്തിയായിരുന്നു. അവർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നു. ആ എല്ലാ കൃഷികളും തന്നെ ചെയ്യുന്നതാണ്. തെങ്ങ്, കവുങ്ങ്, വാഴ, കൊക്കോ എല്ലാം വകയുണ്ട്. ഇത് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇത് എത്ര മാത്രം വിജയിക്കുമെന്നുള്ളത് നമുക്കറിയത്തില്ല, ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിലും.
മികച്ച രീതിയിലാണ് ബെന്നി കൃഷിയെ പരിപാലിക്കുന്നത്. അതിനാൽ തന്നെ നല്ല വിളവ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ആദ്യമായാണ് നെൽകൃഷിയിലേക്ക് തിരിയുന്നത്. അതിനാൽ ചില പരിമിതികളുണ്ടെന്നും ബെന്നി പറഞ്ഞു. മുൻപ് ബ്രസീലിയൻ ഇഞ്ചി കൃഷി നടത്തി ബെന്നി ശ്രദ്ധേയനായിരുന്നു. cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ ബെന്നിയുടെ കൃഷിയിടം സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. cherupuzha പഞ്ചായത്തിലെ പാക്കിഞ്ഞിക്കാട് സ്വദേശിയാണ് ബെന്നി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.